ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ലവ് my പ്ലാന്റ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആരെങ്കിലും ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണണമെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. എനിക്ക് പറയാനായിട്ട് കുറച്ച് കാര്യങ്ങളുണ്ട് ഇന്നത്തെ വീഡിയോയിൽ. ആദ്യം ഇന്നത്തെ വീഡിയോൻ്റെ പ്രത്യേകത എന്താണെന്ന് പറയാം. 30 രൂപയ്ക്കും 50 രൂപയ്ക്കും ഇടയിലുള്ള പ്ലാന്റ്സാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എല്ലാത്തിനും തന്നെ നല്ല റേറ്റ് വരുന്ന കുറച്ചധികം റെയർ plants നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഇതിനകം നമ്മൾ സെയിൽസ് വീഡിയോയിലൊന്നും പെടുത്താത്ത പ്ലാന്റ്സുകളൊക്കെയാണ് നമ്മൾ കൂടുതലും പെടുത്തിയിരിക്കുന്നത് കേട്ടോ. പിന്നെ ചില പ്ലാന്റ്സൊക്കെ കുറച്ച് പീസസേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ plants ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യേണ്ടതാണ്. പ്രയോറിറ്റി അനുസരിച്ച് ഞാൻ ടൈം എടുത്തിട്ടാണെങ്കിലും റിപ്ലൈ തന്ന് തീർക്കുന്നതാണ്. പിന്നെ നമ്മളുടെ ലാസ്റ്റ് ഇതിന് മുമ്പിട്ടിട്ടുള്ള സെയിൽസ് വീഡിയോയും ഈ വീഡിയോയും തമ്മിൽ ഒത്തിരി ഗ്യാപ്പുണ്ട്. ഇതിനിടയിൽ നമുക്ക് വീഡിയോ ഇടാൻ പറ്റിയിരുന്നില്ല. കുറച്ച് പേർക്കൊക്കെ അറിയാം, എൻ്റെ ഫാദർ പെട്ടെന്ന് മരണപ്പെട്ടു. അപ്പോൾ ആ ഒരു സാഹചര്യത്തിലായിരുന്നു ഞാൻ. അപ്പോൾ അതുകൊണ്ട് കുറേ പേര് എൻക്വയറി ചെയ്തിട്ടൊന്നും എനിക്ക് പ്രോപ്പറായിട്ട് റെസ്പോണ്ട് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ അതിന് ഞാൻ ക്ഷമ ചോദിക്കുവാണ് കേട്ടോ. കഴിഞ്ഞ വീഡിയോ പ്രകാരം പലരും എൻക്വയറി ചെയ്തിട്ട് എനിക്ക് റിപ്ലൈ തരാനൊന്നും പറ്റിയില്ലായിരുന്നു. അപ്പോൾ അതൊന്നും മനസ്സിൽ വെച്ചേക്കരുത്. പിന്നെ ഫാദറിൻ്റെ മരണം മൂലം എനിക്ക് കുറേ ദിവസം plants ഒന്നും പാക്ക് ചെയ്ത് അയക്കാനൊന്നും പറ്റിയില്ലായിരുന്നു. അപ്പോൾ കുറച്ച് പെൻഡിങ് ഓർഡേഴ്സ് ഉണ്ട്, അത് നമ്മൾ ഈ ആഴ്ച കൊണ്ട് അയച്ച് തീർക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യം വന്നതുകൊണ്ടാണ് കുറേ പേരൊക്കെ മനസ്സിലാക്കി പെരുമാറിയായിരുന്നു. അതിനൊത്തിരി thanks പറയുവാണ്. ആ ഒരു സാഹചര്യത്തിൽ എനിക്ക് എന്ത് ചെയ്യണം എന്നറിയാതെ നിൽക്കുന്ന സാഹചര്യമായിരുന്നു. അപ്പം ഞാനത് ഓവർകം ചെയ്ത് വരികയാണ്. ഈശ്വരൻ നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിൽ കാണിക്കുന്നത് കൂടാതെ മറ്റേതെങ്കിലും plants വാങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മളുടെ വൈഡായിട്ടുള്ള പ്ലാന്റ് കളക്ഷൻ്റെ ലിങ്ക് നമ്മൾ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കുന്നുണ്ട്. അത് നോക്കി plants ഓർഡർ ചെയ്യാവുന്നതാണ്. plants ഓർഡർ ചെയ്യുമ്പോൾ മിനിമം 100 രൂപയുടെ പ്ലാന്റ്സെങ്കിലും ഓർഡർ ചെയ്യണം. എന്നാൽ മാത്രമേ നമുക്ക് പാക്കിംഗ് എക്സ്പെൻസ് മീറ്റ് ചെയ്യാൻ പറ്റുകയുള്ളൂ കേട്ടോ. ഓർഡർ തന്ന് 20 വർക്കിംഗ് ഡേയ്സിനുള്ളിലായിരിക്കും നമുക്ക് അയച്ചു തീർക്കാൻ പറ്റുന്നത്. ഫസ്റ്റ് പ്ലാന്റ് ഫ്ലവറിങ് പ്ലാന്റിൻ്റെ സീഡാണ് കേട്ടോ. സെയിലേഷ്യയുടെ പല കളറിലുള്ള പൂക്കൾ ഉണ്ടാവുന്ന സെയിലേഷ്യയുടെ മിക്സഡ് സീഡ്സ് ആയിട്ടാണ് കൊടുക്കുന്നത്. നമ്മളത് കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന റേറ്റ് 30 രൂപയാണ് കേട്ടോ. അടുത്തതും നമ്മളൊരു ഫ്ലവറിങ് സീഡാണ്, നമ്മളുടെ രാജമല്ലിയുടെ വിത്തുകളാണ്. അപ്പോൾ അതും മിക്സഡ് ആയിട്ടാണ് കേട്ടോ, പല കളറിലുള്ള സീഡ്സ് ആയിട്ടാണ് വരുന്നത്. അതും നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് 30 രൂപയ്ക്കാണ്. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ഒരു ലീഫ് പ്ലാന്റ് ആണ്. മെറ്റാലിക് പ്ലാന്റ് അല്ലെങ്കിൽ പർപ്പിൾ വെഫിൾ പ്ലാന്റ് എന്നൊക്കെ അറിയപ്പെടുന്ന പ്ലാന്റ് ആണ്. ഇതിൻ്റെ റൂട്ടഡ് ആയിട്ടുള്ള തൈകളായിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. 30 രൂപയ്ക്കാണ്. വെർട്ടിക്കലിലും പിന്നെ അതേപോലെ ഹാങ്ങിങ്ങിലൊക്കെ വെച്ചാൽ കാണാൻ നല്ല ഭംഗിയാണ്. ഇത് ഈ ലീഫിൻ്റെ മുൻവശം ഗ്രീൻ കളറും ബാക്ക് സൈഡ് പർപ്പിൾ കളറുമാണ്. അടുത്ത പ്ലാന്റ് ആര്യവേപ്പാണ് കേട്ടോ. ആര്യവേപ്പ് നമുക്ക് ഈ പ്രാവശ്യം വളരെ റേറ്റ് കുറച്ചധികം തൈകൾ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മളത് 30 രൂപയ്ക്കാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ ആര്യവേപ്പിൻ്റെ തൈകൾ. അപ്പോൾ ആവശ്യമുള്ളവരെ എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. അടുത്ത പ്ലാന്റ് കുറച്ച് റെയർ ആയിട്ടുള്ള പ്ലാന്റാണ്. നമ്മൾ ഓഫർ വീഡിയോയിലൊന്നും ഇട്ടിട്ടില്ല. നല്ല കോസ്റ്റ്ലി ആയിട്ടുള്ള പ്ലാന്റാണ്. നമ്മളുടെ റോസിഡയുടെ റെഡ് കളറിലെ ഫ്ലവേഴ്സ് ഉണ്ടാകുന്ന റോസിഡയുടെ തൈകളാണ്. ഈ ഒരു ഓഫറിലൂടെ നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന റേറ്റ് 50 രൂപയ്ക്കാണ് കേട്ടോ റോസിഡയുടെ തൈകൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇരട്ടിയിലധികം വില വരുന്ന പ്ലാന്റാണ്. അടുത്തത് ബേബി സീനിയയുടെ തൈകളാണ്. ബേബി സീനിയയുടെ തൈകൾ വൈറ്റ് കളറിലെ ഫ്ലവേഴ്സ് ഉണ്ടാകുന്ന പ്ലാന്റാണ് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. നമ്മളത് കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന റേറ്റ് 30 രൂപയ്ക്കാണ് കേട്ടോ. കൂടുതലും നല്ല ഫ്ലവറിങ് plants ആണ് ഇന്ന് നമ്മൾ പെടുത്തിയിരിക്കുന്നത്. അടുത്തത് മെലസ്റ്റോമയുടെ, വയലറ്റ് മെലസ്റ്റോമയുടെ തൈകളാണ് നമ്മൾ ഈ ഒരു ഓഫറിൽ പെടുത്തിയിരിക്കുന്നത്. അത് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന റേറ്റ് 30 രൂപയ്ക്ക് തന്നെയാണ് കേട്ടോ. അപ്പോൾ നല്ല എപ്പോഴും പൂക്കളുണ്ടാവുന്ന നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ്. അടുത്തതൊരു ഫ്രൂട്ട് പ്ലാന്റ് ആയാലോ, ബ്ലാക്ക് സീഡ്ലെസ് ഗ്രേപ്സിൻ്റെ തൈകളാണ്. ഇന്നത്തെ സ്പെഷ്യൽ ഓഫറിലൂടെ നമ്മൾ പെടുത്തി കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് 50 രൂപയ്ക്കാണ് കേട്ടോ, ബ്ലാക്ക് സീഡ്ലെസ് ഗ്രേപ്സിൻ്റെ തൈകൾ. അപ്പോൾ അതും നമ്മൾ ഈ ഒരു ഓഫറിൽ പെടുത്തിയിട്ടുണ്ട്. അടുത്ത പ്ലാന്റ് കലാത്തിയ ട്രയോൻ്റെ നല്ല റേറ്റ് വരുന്ന പ്ലാന്റാണ്. അതിൻ്റെ സിംഗിൾ ഷൂട്ട് plants നമ്മൾ ഈ ഒരു ഓഫറിലൂടെ കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന റേറ്റ് 30 രൂപയ്ക്കാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഫോട്ടോയിൽ കാണുന്ന പോലെ തന്നെ നല്ല മനോഹരിയായിട്ടുള്ളൊരു ലീഫ് പ്ലാന്റാണ്, ഇൻഡോർ പ്ലാന്റാണ്, പറയാതെ തന്നെ എല്ലാവർക്കും അറിയാം. അടുത്ത പ്ലാന്റ് പെൻഡാസ് റെഡ് പെൻഡാസിൻ്റെ റൂട്ടഡ് ആയിട്ടുള്ള തൈകളായിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. ഈ ഒരു ഓഫറിലൂടെ നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന റേറ്റ് 30 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇതിൻ്റെ പല കളേഴ്സും അവൈലബിൾ ആണ്. പക്ഷേ നമ്മളുടെ കയ്യിൽ ഈ ഓഫറിലൂടെ കൊടുക്കാനുള്ളത് ഈ ഒരു കളർ മാത്രമാണ്. അടുത്തത് വൈറ്റ് നാടൻ ഹിബിസ്കസിൻ്റെ നിറയെ പൂക്കളുണ്ടാവുന്ന നല്ല ഭംഗിയായിട്ടോ കാണാനായിട്ട്, പൂവുണ്ടായി നിൽക്കുന്ന കാണാനായിട്ട്. അപ്പം അതിൻ്റെ തൈകൾ നമ്മൾ ഈ ഒരു ഓഫറിലൂടെ കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന റേറ്റ് 30 രൂപയ്ക്കാണ് കേട്ടോ. അടുത്ത പ്ലാന്റ് പലരും അന്വേഷിക്കുന്നതും പിന്നെ നല്ല റേറ്റ് ഉള്ളതുമായിട്ടുള്ള പ്ലാന്റാണ്. ഈ ഓഫറിലൂടെ കൊടുക്കാൻ കുറച്ച് തൈകൾ നമ്മളുടെ കയ്യിലുണ്ട്. നമ്മളത് കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന റേറ്റ് 30 രൂപയ്ക്കാണ് കേട്ടോ. കട്ടമുല്ലയുടെ തൈകളാണ് കേട്ടോ. ധാരാളം പെറ്റൽസോട് കൂടിയിട്ടുള്ള കട്ടമുല്ലയാണ്, അറേബ്യൻ ജാസ്മിൻ അല്ല, കട്ടമുല്ലയുടെ തൈകളാണ്. അടുത്തത് നമ്മൾ കറിനാരങ്ങയാണ് കേട്ടോ. കറിനാരങ്ങയുടെ തൈകളാണ്. വടുകാപ്പുള്ളി നാരങ്ങ എന്നൊക്കെ പറയില്ലേ, അതിൻ്റെ തൈകൾ നമുക്കിപ്പോൾ കൊടുക്കാനുണ്ട്. കുറച്ച് തൈകളായിട്ടാണ് കൊടുക്കാനുള്ളത്. കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന റേറ്റ് 50 രൂപയാണ് കേട്ടോ. അടുത്തത് നീളൻ പച്ച വഴുതനങ്ങയുടെ തൈകളാണ്. അതിൻ്റെ തൈകളായിട്ട് നമ്മൾ രണ്ട് തൈകളായിട്ടായിരിക്കും കൊടുക്കുന്നത്. കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന റേറ്റ് 30 രൂപയാണ് കേട്ടോ. ഓക്കെ, അപ്പം നമുക്കിനി അടുത്ത പ്ലാന്റ് ഏതാണെന്ന് നോക്കാം. അടുത്തത് രാജമല്ലിയുടെ തൈകളാണ്. അപ്പം അതിൻ്റെ വൈറ്റ് കളറിലെ ഫ്ലവേഴ്സ് ഉണ്ടാകുന്ന തൈകളായിട്ടാണ് കൊടുക്കാനുള്ളത്. അത് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന റേറ്റ് 30 രൂപയാണ് കേട്ടോ. നല്ല ഭംഗിയാണ്. വെളുത്ത കളറ് കുറച്ച് റെയറാണ് കേട്ടോ. അടുത്തത് കുറച്ച് റെയറായിട്ടുള്ള കലാത്തിയാണ്, നല്ല റേറ്റുള്ള കലാത്തിയാണ്. കലാത്തിയ മക്കോയാനയുടെ തൈകളാണ്. അപ്പോൾ അത് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന റേറ്റ് 50 രൂപയാണ്. വളരെ കുറച്ച് തൈകൾ മാത്രമാണ് ഈ റേറ്റിൽ നമുക്കിപ്പോൾ കൊടുക്കാൻ അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അടുത്ത പ്ലാന്റ് പവിഴമല്ലിയുടെ തൈകളാണ് കേട്ടോ. പവിഴമല്ലി ഒട്ടുമിക്ക പേർക്കും ഒരു നൊസ്റ്റാൾജിക് പ്ലാന്റ് ആണ്. നല്ല റേറ്റ് വരുന്ന പ്ലാന്റും കൂടിയാണ്. അപ്പോൾ നമുക്കിതിൻ്റെ കുറച്ച് തൈകൾ ഇപ്പോൾ നിലവിൽ കൊടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അതും കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന റേറ്റ് 30 രൂപയ്ക്കാണ് കേട്ടോ. കുറച്ച് തൈകളാണ് നമുക്ക് ഈ ഒരു റേറ്റിൽ കൊടുക്കാൻ പറ്റുന്നത്. അടുത്തത് കോയമ്പത്തൂർ മുല്ലയുടെ, കോയമ്പത്തൂർ ജാസ്മിൻ്റെ നല്ല പച്ചരി പോലത്തെ മുട്ടുകളും നല്ല ഭംഗിയുള്ള പൂക്കളുണ്ടാകുന്ന കോയമ്പത്തൂർ ജാസ്മിൻ്റെ തൈകളുണ്ട്. അത് നമ്മൾ ഈ ഒരു റേറ്റ് സ്പെഷ്യൽ ഓഫറിലൂടെ 30 രൂപയ്ക്കാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അടുത്ത പ്ലാന്റ് നല്ല റെയർ പ്ലാന്റ് ആണ്.
ചില സമയങ്ങളിൽ നമ്മൾ അന്വേഷിച്ചാൽ പോലും കിട്ടാൻ പ്രയാസമുള്ള പ്ലാന്റാണ്. എനിക്ക് വേണ്ടി നമ്മളുടെ ഒരു പ്രിയപ്പെട്ട ഒരാളെ നട്ടുപിടിപ്പിച്ച് തന്ന കുറച്ച് തൈകൾ ഇപ്പം നിലവിൽ സെയിലിനുണ്ട്. കുറച്ച് തൈകളേ ഉള്ളൂ. പുഷ്കരമുല്ലയാണ്, മെഡിസിനൽ പ്ലാന്റും കൂടിയാണ്. നല്ല സുഗന്ധമാണ്. ഇതിൻ്റെ സുഗന്ധത്തെപ്പറ്റി വർണ്ണിച്ച് തീർക്കാൻ പറ്റില്ല. അതിൻ്റെ തൈകളുണ്ട്. 50 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അടുത്തൊരു പ്ലാന്റ് ഫ്ലവറിങ് പ്ലാന്റാണ്. മ്യൂസിക്കൽ not plant എന്നറിയപ്പെടുന്ന നല്ല വെളുത്ത നിറത്തിലുള്ള പൂക്കളുണ്ടാവുന്ന മ്യൂസിക്കൽ not പ്ലാന്റിൻ്റെ തൈകൾ നിലവിൽ കൊടുക്കാനുണ്ട്. അത് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന റേറ്റ് 30 രൂപയാണ്. അടുത്തൊരു പ്ലാന്റ് പനാമ റോസിൻ്റെ തൈകളാണ് കേട്ടോ. റോസ് അല്ലാതിരുന്നിട്ട് പോലും റോസിൻ്റെ പേര് കിട്ടിയ പനാമ റോസ് നല്ലൊരു ഫ്ലവറിങ് പ്ലാന്റ് ആണ്, കുറ്റിച്ചെടിയാണ്. അപ്പോൾ അതിൻ്റെ തൈകൾ നമുക്ക് ഈ ഒരു ഓഫറിലൂടെ കൊടുക്കാനുണ്ട്. നമ്മളത് കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന റേറ്റ് 30 രൂപയാണ് കേട്ടോ. അപ്പോൾ ഇത്രയും പ്ലാന്റ്സാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പെടുത്തിയിരിക്കുന്നത്. പ്ലാന്റ്സ് ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ വാട്സപ്പ് ത്രൂ ഓർഡർ കൺഫേം ആക്കേണ്ടതാണ് കേട്ടോ. അപ്പോൾ എല്ലാ രീതിയിലുള്ള സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ വീഡിയോ നിർത്തുവാണ്. അടുത്തൊരു വീഡിയോയിൽ വളരെ പെട്ടെന്ന് തന്നെ കാണാം. വീഡിയോ വാച്ച് ചെയ്ത് എല്ലാവർക്കും എൻ്റെ സ്നേഹവും നന്ദി അറിയിക്കുകയാണ്. Thank you. Bye bye.